നമസ്കാരം. ഈ വർഷത്തെ ഏറ്റവും നല്ല കോമഡി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ, കിടിലൻ കോമഡി. കാരണം ഈ 34 കോടി രൂപ സമാഹരിച്ചതൊക്കെ നമ്മൾ കണ്ടല്ലോ അല്ലേ? പ്രത്യേകിച്ച് മലയാളികളാണ്. മലയാളികളുടെ മുന്നിലേക്ക് ഇതുപോലുള്ള ഒരുപാട് അവസ്ഥകൾ അല്ലെങ്കിൽ ഒരുപാട് ദുരന്തങ്ങൾ വന്നപ്പോഴും ഇതുപോലുള്ള ചില ഘട്ടങ്ങൾ വന്നപ്പോഴത്തേക്ക് മലയാളികൾ മനസ്സറിഞ്ഞ് ജാതി മത ഭേദമന്യേ എല്ലാവരും സഹായിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് നമ്മുടെ അബ്ദുൾ റഹീം എന്ന് പറയുന്ന ഒരു യുവാവ്. അദ്ദേഹം നല്ല പ്രായത്തിൽ, അത് 18 വർഷമായിട്ട് സൗദി അറേബ്യയിൽ ഒരു ജയിലിൽ കഴിയാണ്. കാരണം ഒരു അറബിയുടെ മകൻ്റെ തൊണ്ടയ്ക്ക് ഇട്ടിരുന്ന ഒരു കുഴൽ എങ്ങനെയോ അബദ്ധവശാൽ കൈതട്ടി പോവുകയും പിന്നീട് ആ കുട്ടി മരിക്കുകയും ചെയ്തു. അതിനുശേഷം ആ കോടതിയിൽ ശിക്ഷ കാത്തു കിടക്കുകയാണ്. തൂക്കിക്കൊല്ലാൻ വിധിച്ച ഒരു വ്യക്തി. പല പ്രമുഖരും ഇപ്പൊ യൂസഫ് അലിയെ പോലുള്ള ആൾക്കാരൊക്കെ ഇടപെട്ടുകൊണ്ട് അതിനകത്ത് ഒരു നിയമ പോരാട്ടം നടത്തി, KMCC പോലുള്ള സംഘടനകൾ അങ്ങനെ നിയമ പോരാട്ടം നടത്തിയിട്ട് അതിൽ കോടതി 34 കോടി രൂപ, കാരണം അവരെ സംബന്ധിച്ച് 34 കോടി എന്ന് പറയുന്നത് ചിലപ്പോൾ ചെറിയൊരു സംഖ്യയായിരിക്കാം, പക്ഷേ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് അതൊരു വലിയ ഭീമമായൊരു തുക തന്നെയാണ്. പക്ഷെ ആ ഭീമമായ തുക ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കേരളത്തിലെ ജനങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പുലിയാണ്, നിങ്ങളാണ് യഥാർത്ഥ മനുഷ്യരെന്ന് നമുക്ക് എങ്ങനെ പറയാതിരിക്കും. അപ്പൊ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇങ്ങനെ വന്നതിന് ശേഷം, അതായത് ഇത്രയും കോടിയൊക്കെ പിന്നെ കിട്ടി. നമ്മുടെ ബോച്ചയാണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ മുൻകൈ എടുത്തത്. അപ്പോൾ ബോച്ചയ്ക്കും വലിയൊരു സല്യൂട്ട് കൊടുക്കുകയാണ്. ബോച്ചെ ഇറങ്ങി തിരിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ പൈസ നൽകി, ബോച്ചയും കൊടുത്തു 1 കോടി രൂപ. അപ്പൊ ഇതുപോലുള്ള നല്ല മനുഷ്യരുള്ള ഈ ഒരു നാട്ടിലുണ്ടല്ലോ, ഈ നല്ല സംഭവങ്ങൾ നടക്കുമ്പോഴത്തേക്ക് അതിന്റെ ക്രെഡിറ്റ് അടിച്ച് മാറ്റാൻ വേണ്ടി ഈ സംഘപരിവാറും ഇതുപോലുള്ള ചില ഊളകൾ, ഊളത്തരവും ഊളപ്പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ വരും. അത്തരത്തിലുള്ള ഒരു കിഡിലൻ ഒരു പോസ്റ്റർ, അതായത് 2024-ലെ ഏറ്റവും ബെസ്റ്റ് കോമഡി എന്ന് പറയാം. നമ്മുടെ കോൺഗ്രസിന്റെ എല്ലാം എല്ലാമായിട്ടുണ്ട് കരുണാകരന്റെ മകൾ പത്മജ. ഈ പുള്ളിക്കാരി ഇപ്പൊ BJPയിലേക്ക് പോയല്ലോ. അപ്പൊ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ മൊത്തം പറയുന്നത് നമ്മുടെ നരേന്ദ്രമോദിയെ കുറിച്ചിട്ടും 10 വർഷത്തെ ഭരണ നേട്ടങ്ങളെ കുറിച്ചിട്ടൊക്കെ പറയും. കാരണം കോൺഗ്രസ് നിന്നപ്പോഴത്തേക്ക് ഇവരെയൊക്കെ പച്ചത്തെറി വിളിച്ചിട്ടുള്ള വ്യക്തികളാണ് ഇവര്. അപ്പൊ എന്താണെങ്കിലും ഈ അബ്ദുൾ റഹീമിന് വേണ്ടി 34 കോടി നൽകിയത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് കേട്ട് കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ ചിലപ്പോൾ പൊട്ടിച്ചിരിക്കും. അത്തരത്തിലുള്ള ഒരു കിടിലൻ കോമഡി. അതായത് നമ്മുടെ നരേന്ദ്രമോദി ഇടപെട്ടത് കൊണ്ടാണ് ഈ 34 കോടി രൂപ അനായാസം കിട്ടിയത്. അത്തരത്തിലുള്ളൊരു പോസ്റ്റ് കഴിഞ്ഞ ദിവസം ഇവരുടെ ഒരു ഫേസ്ബുക്ക് പേജിനകത്ത് കണ്ടിട്ട് സത്യം പറഞ്ഞിട്ടുണ്ട് ചിരി വന്നിട്ട് വയ്യ. നമ്മുടെ ഈ വീഡിയോ നമ്മുടെ ഖാദർ കരിപ്പൊടിയും ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ല എന്നുള്ളത് എന്താണെങ്കിലും നമ്മളത് ഇപ്പൊ നിങ്ങൾ എൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഈ ഒരു കുറിപ്പ് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വായിക്കാം, നിങ്ങളൊന്ന് കേട്ട് നോക്കൂ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കേട്ട് നോക്കാം. നമ്മൾ ഒന്നടങ്കം സന്തോഷിച്ച സമയമായിരുന്നു നമ്മുടെ സഹോദരൻ അബ്ദുൾ റഹീമിന്റെ മോചനത്തിനാവശ്യമായ 34 കോടി രൂപ സമാഹരിക്കാൻ കഴിഞ്ഞത്. വളരെയധികം സന്തോഷം. കാരണം അത് നമുക്ക് സന്തോഷിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മളെ നല്ലവരായിട്ടുള്ള സംഘികളും ക്രിസംഗികളും അല്ലാത്ത ആൾക്കാർ സഹായിച്ചു എന്നുള്ള വാർത്തയുണ്ട്. കാരണം സംഘികൾ സഹായിച്ചിട്ടില്ല എന്ന് പല സ്ഥലത്തും അവർ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് ഇതൊന്ന് കേട്ടു നോക്കാൻ പറഞ്ഞത്.
ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിലായിരുന്നു ആ സഹോദരൻ 18 വർഷം സൗദി ജയിലിൽ കിടന്നത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ഓക്കെ. അപ്പം പക്ഷെ ആ സഹോദരന്റെ മോചനത്തിനും ആവശ്യമായ തുക ഇത്രയും വേഗം സമാഹരിക്കാൻ കഴിഞ്ഞത് ഭാരതത്തിന്റെ ടെക്നോളജി രംഗത്തുണ്ടായ അതിവേഗ വളർച്ചയാണ്. എങ്ങനെയുണ്ട്? ചിരിക്കാതിരിക്കുവോ? 2024 ഏറ്റവും ബെസ്റ്റ് കോമഡിക്കുള്ള അവാർഡ് ആർക്ക് കൊടുക്കണം? പത്മജ ചേച്ചിക്ക് കൊടുക്കണം. ഇനിയാണ് ബാക്കിയുള്ള കാര്യം. പിന്നീട് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ, അത് വളരെ ശ്രദ്ധാപൂർവ്വം നിങ്ങളൊന്ന് കേൾക്കണം. ഡിജിറ്റൽ പേയ്മെന്റ് സിസ്റ്റം ഭാരതത്തിൽ അതിവേഗം വ്യാപകമായതാണ് ഒരൊറ്റ ക്ലിക്കിൽ 34 കോടി രൂപ മണിക്കൂറുകൾ കൊണ്ട് സമാഹരിക്കാൻ കഴിഞ്ഞത്. അതായത് ഡിജിറ്റൽ സംവിധാനം നമ്മുടെ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം കൊണ്ടുവന്നതിന് ശേഷം എന്നാണ് പത്മജ ചേച്ചി ഉദ്ദേശിക്കുന്നത്. ഓക്കെ. UPI എന്ന യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് എന്ന സാങ്കേതിക വളർച്ചയാണ് ഇത്രയും പണം പെട്ടെന്ന് സമാഹരിക്കാൻ കഴിഞ്ഞത്. അത്ഭുത നേട്ടത്തിന് കാരണമായത് ഇന്ത്യ എന്ന ഡിജിറ്റൽ എക്കണോമിയായി മാറിയിരിക്കുന്നു. ഉഫ്, എൻ്റെ അമ്മോ, എന്നാ തള്ള എൻ്റെ പൊന്ന് ചേച്ചി തള്ളുന്നത്. സാറിനെ ഈ BJPയിലേക്ക് പിന്നെ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ അവരുടെ മസ്തിഷ്കം ഉണ്ടല്ലോ, അതങ്ങ് ചുരുങ്ങും. ചുരുങ്ങിക്കഴിഞ്ഞ് പിന്നെ അതിനകത്തേക്ക് പിന്നെ ചാണകം ഇങ്ങനെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഉള്ള മൈൻഡും കൂടെ കട്ടായി പോകും. അതുകൊണ്ടാണ് ചേച്ചിക്ക് ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കാൻ സാധിച്ചത്. ഇനിയാണ് വളരെ രസകരമായിട്ടുള്ള പോസ്റ്റ്. ഗേറ്റ്സ് ഈയിടെ പറഞ്ഞ ഈ അവസരത്തിൽ ഞാൻ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പ്രശംസയായി കാണുന്നു. ബിൽഗേറ്റ്സ് പറഞ്ഞത് ഇന്ത്യ ഡിജിറ്റൽ സൂപ്പർ പവറായി മാറിയിരിക്കുന്നു. ഈ വളർച്ച എന്നെ അത്ഭുതപ്പെടുത്തുന്നു. അബ്ദുൾ റഹീമിന്റെ അമ്മയുടെ പ്രാർത്ഥന ഫലം കണ്ടിരിക്കുന്നു. ഇതിനുവേണ്ടി മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ച ശ്രീ ബോബി ചെമ്മണ്ണൂരിനും സമൂഹത്തിനും നന്ദി. മോദി സർക്കാർ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് വികസന രംഗത്ത് ഭാരതത്തിനുണ്ടാക്കിയ അതിവേഗ വളർച്ചയെ ഈ അവസരത്തിൽ എല്ലാവരും രാഷ്ട്രീയം മറന്ന് അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. പത്മജ വേണുഗോപാൽ. ആഹാ, എന്ത് സുന്ദരമായിട്ടുള്ളൊരു കുറിപ്പല്ലേ. കാരണം ഈ കേരളത്തിലെ മലയാളികളുണ്ടല്ലോ, അവരെ മൊത്തത്തിൽ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ളൊരു പ്രസ്താവന. ഈ സംഘികൾ തന്നെ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട് 10 രൂപ പോലും ഈ കാര്യത്തിൽ കൊടുക്കാൻ പാടില്ലെന്ന്. അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? കാരണം ഇതുപോലുള്ള റഹീമിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇവരാരും ഇതിന് മുൻകൈയിട്ട് ഇറങ്ങത്തില്ല. പക്ഷേ ഈ കൂട്ടത്തിൽ എനിക്കൊരു കാര്യം കൂടെ പറയാനുള്ളത്, അതിജീവിത എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണെന്ന് തോന്നുന്നു, എനിക്കൊന്ന് പേരത് തന്നെയാണെന്ന് തോന്നുന്നു. അവരും ഇതുപോലെ പിന്നെ നിയമക്കുരുക്കിൽപ്പെട്ട് സൗദി അറേബ്യയിൽ കിടക്കുന്നുണ്ട്. അതിപ്പോൾ യൂസഫ് അലി അവരെ പോലുള്ള വലിയ ആൾക്കാരൊക്കെ ആ ഒരു വിഷയത്തിലും ഇടപെട്ടിട്ടുണ്ട്. എന്താണെങ്കിലും തീർച്ചയായിട്ടും മലയാളി പൊളിയാണ്, മലയാളികൾ പുലിയാണ്, പ്രത്യേകിച്ച് ഈ സംഘികളും ക്രിസ്സംഗികളും അല്ലാത്ത ആൾക്കാർ. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം 34 കോടി എന്ന് പറയുമ്പോൾ ഇവരുടെയൊക്കെ നെഞ്ചിൽ മറ്റേ ഇടുത്തി വീണ പോലെ. കാരണം വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ മലയാളികൾ വർഗീയതയെ പുറങ്കാലം കൊണ്ട് അടിച്ചതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമായിരുന്നു നിമിഷങ്ങൾ കൊണ്ട് 34 കോടി രൂപ സമാഹരിക്കാൻ ഇവർക്ക് സാധിച്ചത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ചില കലിപ്പ് ഇവർക്ക് നിൽക്കുമ്പോഴാണ് നമ്മുടെ പത്മജയെ പോലുള്ള ആൾക്കാർ മറ്റേ ബുദ്ധിസ്ഥിരത ഇല്ലാത്ത രീതിയിൽ ആ ഒരു ക്രെഡിറ്റ് നമ്മുടെ നരേന്ദ്രമോദിയുടെ ആ ഒരു തലയിലേക്ക് കൊണ്ട് ചാർത്താനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ തിന്നുന്നത് ചാണകമല്ല, അവർ കുടിക്കുന്നത് ഗോമൂത്രവും അല്ലാത്തത് കൊണ്ട് അവർക്കൊക്കെ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് അറിയാം. കാരണം ഇതിനകത്ത് ഇവരാരും സഹായിച്ചിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണെന്നും കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ടും ഇത്തരത്തിലുള്ള ചില നമ്പറുകളൊക്കെ ആയിട്ട് നമ്മുടെ മുന്നിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മളതൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതിനുവേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ മായിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ കേട്ട അല്ലെങ്കിൽ ഈ ഒരു പിന്നെ പ്രസ്താവന കേട്ട നിങ്ങൾക്ക് എന്താണോ പത്മജ ചേച്ചിയോട് പറയാനുള്ളത് എന്നുള്ളത് നിങ്ങൾ കമന്റായിട്ട് നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചേക്കുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice to entertainment.